പഴഞ്ഞി പെരുന്നാൾ 2025 ഒക്ടോബർ 1, 2, 3 തീയതികളിലായി നടക്കുന്നു. പെരുന്നാളിന് അണിനിരക്കുന്ന വമ്പൻ ഗജവീരന്മാരുടെ ലിസ്റ്റാണ് ഈ വീഡിയോയിൽ പറയുന്നത്. Jerusalem Perunnal committee Pazhanji, Chethallur Muralikrishnan. Main road Perunnal committee Pattithadam, Akkikkavu Karthikeyan. Crusaders club Pazhanji, Chirakkal Kalidasan, Puthuppally Sadhu. Koba Jerusalem, Cherpulassery Ananthapadmanabhan. Navaratna Perunnal ആഘോഷ കമ്മിറ്റി മേലെ പട്ടിത്തടം, പാമ്പാടി രാജൻ. മുത്തപ്പൻ അരുവായി ദേശം, നാണു എഴുത്തച്ഛൻ ശങ്കരനാരായണൻ. നവോദയ കിഴക്കുമുറി, ഗീതാഞ്ജലി പാർത്ഥസാരഥി. ഗാരിസൺ പഴഞ്ഞി, ഇത്തിത്താനം വിഷ്ണുനാരായണൻ, അക്കരമേൽ ശേഖരൻ, വേണാട്ടുമറ്റം ഗോപാലൻകുട്ടി. Black spades Pattithadam, Kolakkadan Ganapathi. Achayans Pazhanji, Oottoli Mahadevan. Hooligans Pazhanji, Pakkath Sreekuttan. Varnam celebrations Pazhanji, Vayalur Devaswom Parameswaran. Elegance Pazhanji, Harippad Appu. Central Perunnal committee Pazhanji, Kolakkadan Sivaprasad. ആശുപത്രി റോഡ് പെരുന്നാൾ സംഘം, തടത്താവിള ശിവൻ. ബാങ്ക് അവന്യൂ പെരുന്നാൾ കമ്മിറ്റി പഴഞ്ഞി, പനയനാർക്കാവ് കാളിദാസൻ. ഈ ലിസ്റ്റ് പൂർണ്ണമല്ല. ലിസ്റ്റിലുള്ള ആനകളിൽ മാറ്റങ്ങൾ വന്നേക്കാം. അന്തിമ തീരുമാനം പെരുന്നാൾ കമ്മിറ്റിയുടേതാണ്.